SNDP യോഗം എന്താണെന്നും അതിന്റെ ശൈലിയും പ്രവർത്തനവും എങ്ങനെയാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയില്ലെന്ന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. വെള്ളം മുങ്ങാൻ നേരത്ത് കിളവിയെ പിടിച്ച് വെള്ളത്തിലിട്ട് രക്ഷപ്പെടുന്ന രീതിയാണിപ്പോൾ തുടരുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു.
ഗുരുനാരായണ സേവാനികേതൻ ട്രസ്റ്റിന്റെ ഗുരുനാരായണ ധർമ്മസമന്വയ ശിബിരവും ഗുരുപൂർണിമ ആഘോഷവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. SNDP യോഗം എന്താണെന്നും അതിന്റെ ശൈലിയും പ്രവർത്തനവും എങ്ങനെയാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയില്ല. എല്ലാ സമുദായങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള പ്രത്യേക കഴിവ് പാർട്ടി സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനുണ്ടായിരുന്നു.
ഇതിന്റെ ഐശ്വര്യം ഇന്ത്യയല്ലേ, ജയിച്ചില്ലേ ടീച്ചർ?
സെക്രട്ടറിയായതിനു ശേഷമാണ് MV Govindan യോഗത്തിനെതിരെ തിരിഞ്ഞു തുടങ്ങിയത്.
അതിപ്പോൾ teacher വന്നിട്ടുണ്ടോ? ജയിച്ചിട്ടുണ്ടോ? ആരാ?
രാഷ്ട്രീയമായ വീതം വെപ്പിൽ പിന്നാക്ക ഈഴവവാദി വിഭാഗം തഴയപ്പെടുന്നതും വാസ്തവമാണ്.
ത്രികോണ മത്സരം. പിന്നെ അടുത്ത നിന്നതായിരുന്നു വർക്കല.
LDFന്റെ ജീവനാഡിയായ അടിസ്ഥാന വർഗത്തെ തള്ളിപ്പറയുന്ന രീതി ശരിയല്ല. വള്ളം മുങ്ങാൻ നേരത്ത് കിളവിയെ പിടിച്ച് വെള്ളത്തിലിട്ട് രക്ഷപ്പെടുത്തുന്ന രീതിയാണ് ഇപ്പോൾ തുടരുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. News desk, Jaihind news.